മലയാള സീരിയൽ പ്രേമികളുടെ ഇഷ്ടനടനാണ് ജിഷ്ണു മേനോൻ. മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിലൂടെയാണ് ജിഷ്ണു മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. തമിഴ് ടെലിവിഷൻ ഇൻഡസ്ട്രിയിലൂടെയാണ് ജിഷ്ണു മേനോൻ തന്റെ കരിയർ ആരംഭിക്കുന്നത്. ജിഷ്ണുവിന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ദിവസമാണ് ഇപ്പോൾ കഴിഞ്ഞുപോയത്. താരത്തിന്റെ വിവാഹ നിശ്ചയം. സ്വപ്നതുല്യമായ ചടങ്ങിൽ വച്ചാണ് ജിഷ്ണുവിന് പ്രണയസാഫല്യവും നടന്നത്. ഉറ്റ സുഹൃത്ത് അഭി ആതിരയാണ് ജീവിത സഖിയാകുന്നത്. ചടങ്ങുകൾ തീർത്തും സ്വകാര്യമായിരുന്നു. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ആരാധകരുമായി ജിഷ്ണുവും ആതിരയും സന്തോഷവാർത്ത പങ്കുവച്ചത്. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിൽ താനും അഭി ആതിരയും മോതിരം കൈമാറിയെന്നും ജിഷ്ണു അറിയിച്ചു. അതീവ രഹസ്യമായിരുന്നോ ചടങ്ങുകൾ എന്നായി അതോടെ ആരാധകരുടെ ചോദ്യം. എന്നാൽ അധികം ആളുകളെ ഒന്നും പങ്കെടുപ്പിച്ചിരുന്നില്ല എന്നായിരുന്നു ചടങ്ങിൽ നിന്നുള്ള റിപ്പോർട്ട്. മികച്ച അഭിനയ പ്രകടനത്തിലൂടെ തമിഴ് ടെലിവിഷനിലും സിനിമാ രംഗത്തും ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ജിഷ്ണുവിന് സാധിച്ചു. തമിഴിലെ ഹിറ്റ് പരമ്പരയായ സുന്ദരിയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊരാളായ കാർത്തിക്കിന്റെ വേഷമിട്ടാണ് തമിഴ് ഇൻഡസ്ട്രിയെ ഒന്നടങ്കം ജിഷ്ണു കയ്യിലെടുത്തത്. താരജോഡികൾ ഇതുവരെ വിവാഹ തീയതി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ചടങ്ങ് ഈ വർഷം അവസാനത്തോടെ നടക്കുമെന്നാണ് സൂചന. മലയാളിയാണ് ജിഷ്ണു. തൃശൂർ കൊടകര സ്വദേശിയാണ് താരം. പഠിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അഭി ആതിര. സുന്ദരി എന്ന തമിഴ് സീരിയലിൽ ജിഷ്ണുവിന് അഭി ആതിരയാണ് മേക്കപ്പ് ചെയ്തിരുന്നത്. ജിഷ്ണുവും അഭി ആതിരയും ഫിറ്റ്നസിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. രണ്ടുപേരും വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകളെല്ലാം അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവെക്കാറുണ്ട്. മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലെ ഗൗതമിനെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.